ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടാവും നമ്മുടെ ഇടയിലല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ശീലിച്ചതും ഞാൻ ചെയ്യണ കാര്യങ്ങളാണ്, എനിക്ക് ഫലം കിട്ടിയതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കണത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ ജീരക വെള്ളമാക്കിയിട്ട് ഞാൻ കുറേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വെയിറ്റ് ലോസ് ആക്കണം, വെയിറ്റ് ഒന്ന് കുറയ്ക്കണം, കുറേ ആയിട്ടുണ്ട് ഒരു <laughs> നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് ഫുഡ് തന്നെയാണ് കാരണം വെയിറ്റ് കൂടും. ചിലപ്പോൾ ഈ പ്രസവത്തിന് ശേഷം കുടവയറൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ കുറേ നമ്മൾ ഈ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ നമുക്ക്, എനിക്കാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ഒരു ഫലം കിട്ടുകയും വേണം കേട്ടോ. ഒരുപാട് പണിയെടുക്കാനൊന്നും വയ്യാൻ താനും, അങ്ങനെയുള്ളൊരു ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ അത് എളുപ്പമുള്ള വഴി കുറേ തേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും എളുപ്പവും റിസൾട്ടും പെട്ടെന്ന് റിസൾട്ടും കിട്ടിയ ഒരു വഴിയെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ജീരക വെള്ളം ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെറും ജീരകവെള്ളം മാത്രമല്ല, അത് ഞാനൊരു സംഭവം കൂടെ ഞാൻ ചേർത്തുന്നുണ്ട്, നാരങ്ങ നീര്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലർ ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കാറുണ്ട്, പക്ഷെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഒരു മാസം ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ എനിക്ക് ഒരു 3 കിലോ വെയിറ്റ് കുറവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടായിട്ട് തോന്നി. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ചെയ്താലാണ് അതിൻ്റെ ഫുള്ള് ഫലം നമ്മൾക്ക് കിട്ടുള്ളൂ. അതാണ് നമ്മുടെ കുഴപ്പം, നമ്മൾ ഒരു കാര്യം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്കതിൻ്റെ ഫലം കിട്ടാത്തത്, ഫുള്ളായിട്ട് കിട്ടാത്തത്. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ ടീസ്പൂൺ തന്നെ ജീരകം എടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണാണെന്നുണ്ടെങ്കിൽ 1.5 ടീസ്പൂൺ എടുക്കുക. ഇതിപ്പോൾ വലിയ സ്പൂണായതുകൊണ്ട് ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് 1.5 ഗ്ലാസ് വെള്ളം ഞാനൊരു കുടുക്കയിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജീരകം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ജീരകമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പെട്ടെന്ന് തന്നെ അത് മെൽറ്റായിട്ട് കിട്ടും. ഞാൻ രാവിലെ ഒരു സ്പൂണ് വെള്ളം ഇതുപോലെ അപ്പോഴേക്കപ്പോഴുണ്ടാക്കിയിട്ടാണ് കേട്ടോ കഴിക്കാറുള്ളത്, കഴിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അതുപോലെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ തലേ ദിവസം വെള്ളത്തിലിട്ടുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ എങ്ങനെ ആയാലും മതി. നന്നായിട്ട് തിളപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ആ ഒരു സത്ത് ഫുള്ളായിട്ടും അതിലിറങ്ങിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ജീരകത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ആസിഡിറ്റി കുറയ്ക്കാൻ നല്ലൊരു സംഭവമാണ്. പണ്ടൊക്കെ നമ്മൾ ഒരു സദ്യ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിലൊക്കെ എല്ലാവരും ജീരകവെള്ളമാണ് കൊടുക്കാറല്ലേ. അതുപോലെ നമ്മൾ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോവുകയാണെങ്കിലും നമ്മൾ ജീരകവെള്ളമാണ് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഈ ഉദര സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും വലിയൊരു പ്രതിവിധി തന്നെയാണ് നമ്മുടെ ഈ ജീരകം എന്ന് പറയണത്. അപ്പോൾ മലബന്ധം ഒഴിവാക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു ജീരകം കൊണ്ട് സാധിക്കും. അപ്പോൾ അതാണ് ഈ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ജീരകം അത്യുത്തമമാണെന്ന് പറയാൻ കാരണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് നമ്മുടെ ഈ ജീരകവെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക, എന്നിട്ടത് ഓഫ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം നന്നായിട്ട് തിളച്ചിട്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊരു യെല്ലോ കളറായിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അതിലിരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സത്ത് ഫുള്ളായിട്ട് അതിലിറങ്ങിക്കിട്ടും. അതിന് ശേഷം നമ്മൾ അതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ ആ കരടും അതിൻ്റെ ആ ഒരു ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട്, ആ ചണ്ടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ ജീരകമൊക്കെ ഒന്ന് അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ സത്ത് ഫുള്ളായി ഇറങ്ങിയതിന് ശേഷം ജീരകം അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് ചൂടാറണം കേട്ടോ. നമ്മൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുകയാണെങ്കിൽ എന്തായാലും കുറച്ച് ചൂടോടെ തന്നെയാണ് കുടിക്കേണ്ടത്. നമ്മൾ നാവ് പൊള്ളും എന്നുള്ളതിലാണ് കുറച്ചൊന്ന് ചൂടാറുക. അതിന് ശേഷം നമ്മൾ ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ എക്സസൈസ് നമ്മൾ രാവിലെ ചെയ്യും. എന്തായാലും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർ എക്സസൈസ് എന്തായാലും ചെയ്യും. എക്സസൈസ് ചെയ്യണതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു വെള്ളം കുടിക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ജിമ്മിൽ പോയിട്ടൊന്നുമല്ല ഞാൻ വെയിറ്റ് കുറച്ചിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ഇപ്പം ഞാനത് ചെയ്യണില്ല, കാരണം മടി തന്നെയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പം ഞാൻ ചെയ്തിട്ടുള്ള എങ്ങനെയാണെന്ന് വെച്ചാൽ, രാവിലെ എണീറ്റത് നമ്മൾ ബെഡിൽ നിന്ന് ഇറങ്ങുമല്ലോ, അതിന് ശേഷം താഴെ കിടന്നിട്ട് നമ്മൾ ഏത് ഭാഗമാണോ നമുക്ക് കുറഞ്ഞു കിട്ടേണ്ടത്, വയറ് സംബന്ധമായിട്ടാണ്, വയറാണ് കുറയേണ്ടത് വെച്ചാൽ വയറിൻ്റെ അതിന് പറ്റിയിട്ടുള്ള എക്സസൈസ് ചെയ്യുക. അതിന് ശേഷം ഞാൻ അടുക്കളയിൽ വന്ന് ഇത് ഈ ഒരു ഗ്ലാസ് വെള്ളം ലെമൺ ചേർത്തിട്ട് കുടിക്കലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു മാസം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരു വർഷത്തിൻ്റെ ആ ഒരു സമയത്ത് ഒരു 5-8 മാസം മുമ്പ് ഞാനിതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഉപകാരമായിക്കോട്ടെ, ഇനിയിപ്പോൾ പഴയ വീഡിയോ തിരഞ്ഞ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞ് കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ചൂട് ഒരല്പം ആറിയിട്ടുണ്ട്. നമുക്ക് താങ്ങാൻ കഴിയണത്ര ചൂടിൽ കുടിക്കണം, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ശോധനയൊക്കെ ഉണ്ടാവും കേട്ടോ, ദഹനശക്തിയൊക്കെ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഒരു അരമുറി നാരങ്ങ നീരെടുത്തിട്ടുണ്ട്, അതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ ആവശ്യമില്ല, ഒരു അരമുറി മാത്രം മതിയാകും. അങ്ങനെ അരമുറി ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ തന്നെ ഒരു വേറൊരു ഒരു കളറായിട്ടുണ്ട് ആ ഒരു നമ്മുടെ ജീരക വെള്ളത്തിന്. യെല്ലോ കളർ പോയിട്ട് കുറച്ചൊന്ന് മങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നേരം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു അരമുറി നാരങ്ങ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നുണ്ട്. എന്നിട്ടതാ നമ്മൾ കുടിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. ഒരു മാസം എന്തായാലും ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിച്ചാൽ മതി. നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ വായ്നാറ്റം ഉണ്ടാവുമല്ലോ, വായ്നാറ്റം ഉള്ളവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഫലപ്രദമായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നാരങ്ങ ഒഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു കുരുവൊക്കെ മാറ്റി കളയണേ, അത് ഒരു കശപ്പായിരിക്കും. അപ്പോൾ ഞാൻ ആ കുരു ഫുള്ളായിട്ട് മാറ്റിയിട്ടില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് എടുക്കുക. അതിന് ശേഷം ദാ അപ്പോൾ നമുക്ക് കുടിക്കേണ്ട പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദം, എന്തായാലും ഉപകാരപ്രദമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങളിനി ജിമ്മിൽ പോയിട്ട് ഒരുപാട് ജിമ്മിൽ പോയിട്ട് സമയം വേസ്റ്റ് ആക്കണ്ട, പൈസയും വേസ്റ്റ് ആക്കണ്ട. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടൊക്കെ. അപ്പോൾ എന്തായാലും ഫലം കിട്ടും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.